നമ്മുടെ കേരളം പുതുവർഷത്തെ വരവേൽക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഇക്കുറിയും സംസ്ഥാനത്ത് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട കർശന നിയന്ത്രണങ്ങളാണ് നിലവിലുള്ളത്. അതിരുവിടുന്നവർക്ക് ഒരു പക്ഷേ പോലീസ് സ്റ്റേഷനിലാകും പുതുവത്സരം ആഘോഷിക്കേണ്ടി വരിക. ഇക്കാര്യവും മറക്കാതിരിക്കുക. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തും കൊച്ചിയിലും ഉൾപ്പെടെ വലിയ സുരക്ഷയാണ് ആഘോഷങ്ങളുടെ ഭാഗമായി പോലീസ് ഒരുക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ആഘോഷങ്ങൾ 12:30-ന് അവസാനിപ്പിക്കണമെന്നാണ് പോലീസ് നിർദ്ദേശം. തിരുവനന്തപുരത്ത് പ്രധാനമായും വർക്കല, ശംഖുമുഖം, കോവളം ബീച്ചുകളിലാണ് പ്രത്യേക പരിപാടികളോടെ പുതുവത്സര ആഘോഷം നടക്കുക. മാനവീയം വീഥിയിലും കനകക്കുന്നിലും വൈകിട്ട് 6:30 മുതൽ ആഘോഷ പരിപാടികളുണ്ടാകും. അതേസമയം കർശന നിയന്ത്രണമാണ് പോലീസ് ഇത്തവണ സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നു രാത്രി 11-ന് തന്നെ സംസ്ഥാനത്തെ ജില്ലാ അതിർത്തികൾ അടയ്ക്കും. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരോടും രാത്രി ജോലിക്ക് ഹാജരാകണമെന്ന് ജില്ലാ പോലീസ് മേധാവികൾ അറിയിപ്പ് നൽകി കഴിഞ്ഞു. ആഘോഷ കേന്ദ്രങ്ങളിൽ മഫ്തിയിലടക്കം നിരീക്ഷണമുണ്ടാകുമെന്ന് പോലീസ് കമ്മീഷണർ അറിയിച്ചു. മദ്യപിച്ച് മറ്റുള്ളവർക്ക് ശല്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ അറസ്റ്റ് ഉൾപ്പെടെ ശക്തമായ നടപടികൾ സ്വീകരിക്കും. എന്നാൽ കടകൾ അടയ്ക്കാൻ പ്രത്യേക സമയക്രമം നിശ്ചയിച്ചിട്ടില്ല. DJ പാർട്ടികൾക്ക് മുൻകൂർ അനുമതി വാങ്ങണമെന്നും Thiruvananthapuram city police commissioner CH Nagaraju അറിയിച്ചു. കൊച്ചിയിലും കടുത്ത നിയന്ത്രണങ്ങളുണ്ട്. ഉച്ച മുതൽ ഗതാഗത നിയന്ത്രണങ്ങൾ നിലവിൽ വരും. വൈകിട്ട് 4 മണിക്ക് ശേഷം ഫോർട്ട് കൊച്ചിയിലേക്ക് വാഹനങ്ങൾ കടത്തിവിടില്ല. 7 മണിക്ക് ശേഷം റോറോ സർവീസും ഉണ്ടായിരിക്കില്ല. രാത്രി 12 മണിക്ക് ശേഷം ഫോർട്ട് കൊച്ചിയിൽ നിന്ന് മടങ്ങാൻ ബസ് സർവീസ് ഉണ്ടാകും. പ്രദേശത്ത് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. പുതുവത്സരാഘോഷത്തിൽ പങ്കെടുക്കാനായി കഴിഞ്ഞ വർഷം 5 ലക്ഷത്തോളം പേർ കൊച്ചിയിലെത്തിയെന്നാണ് കണക്കുകൾ. ഈ സാഹചര്യത്തിൽ അപകട സാധ്യത പൂർണ്ണമായി ഒഴിവാക്കാനാണ് നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നത്. പുതുവത്സരാഘോഷം നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പോലീസിനെ വിന്യസിക്കും. ആഘോഷം നടക്കുന്ന സ്ഥലങ്ങളും പങ്കെടുക്കാൻ സാധ്യതയുള്ള ജനങ്ങളുടെ കണക്കും രഹസ്യാന്വേഷണ വിഭാഗം ശേഖരിച്ചിട്ടുണ്ട്. ആഘോഷ സ്ഥലങ്ങളിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തണമെന്ന് നിർദ്ദേശമുണ്ട്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ പിടികൂടാൻ പ്രത്യേക സംഘങ്ങളെയും നിയോഗിക്കും. എക്സൈസ് വിഭാഗം ജനുവരി 3 വരെ തിരുവനന്തപുരം ജില്ലയിൽ സ്പെഷ്യൽ ഡ്രൈവ് നടത്തുമെന്ന് അറിയിച്ചിരുന്നു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ടെന്ന് എക്സൈസ് മേധാവികൾ അറിയിക്കുന്നുണ്ട്. പ്രധാന റോഡുകളിൽ ഹൈവേ പെട്രോളിംഗ് സ്ക്വാഡ് പരിശോധന നടത്തും. അതേസമയം കോഴിക്കോട് നഗരത്തിലെ പുതുവത്സരാഘോഷങ്ങൾക്കും സുരക്ഷ ശക്തമാക്കി. സിറ്റി പോലീസ് കമ്മീഷണർ T നാരായണന്റെ നേതൃത്വത്തിൽ 7 SP മാർ അടങ്ങുന്ന 800ഓളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സുരക്ഷാ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. പുതുവത്സരാഘോഷങ്ങൾ അതിരുകടക്കാതെ സൂക്ഷിക്കണമെന്നാണ് പോലീസ് നിർദ്ദേശം. ക്രമസമാധാനവും സ്വൈരജീവിതവും ഉറപ്പാക്കുന്നതിന് കർശന നടപടികൾ സ്വീകരിക്കാൻ DGP ജില്ലാ പോലീസ് മേധാവിമാർക്കും നിർദ്ദേശം നൽകി. ഷോപ്പിംഗ് കേന്ദ്രങ്ങൾ, മാളുകൾ, പ്രധാന തെരുവുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡ്, വിമാനത്താവളം എന്നിവിടങ്ങളിൽ പോലീസ് പെട്രോളിംഗും നിരീക്ഷണവും കർശനമാക്കും. പുതുവർഷാഘോഷം നടക്കുന്ന പ്രധാന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധനകൾ കർശനമാക്കാൻ പ്രത്യേക ടീമുകൾ രൂപീകരിച്ചു. DJ party, ഗാനമേളകൾ നടക്കുന്ന ഇടങ്ങളിലൊക്കെ മുൻകൂട്ടി പരിശോധിക്കാനും പങ്കെടുക്കുന്നവരുടെ വിവരം ശേഖരിക്കാനും ലോക്കൽ പോലീസിന് നിർദ്ദേശം നൽകി. വാഹനങ്ങൾ പാർക്ക് ചെയ്ത ശേഷം പുതുവത്സരാഘോഷത്തിന് പോകുന്നവർ തങ്ങളുടെ മൊബൈൽ നമ്പർ വാഹനത്തിൽ പ്രദർശിപ്പിക്കണം. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ഉടനടി 112-ൽ പോലീസിന് വിവരമറിയിക്കാനും DGPയുടെ നിർദ്ദേശമുണ്ട്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് സംസ്ഥാനത്ത് നിലവിലുള്ള നിയന്ത്രണങ്ങൾ. ആഘോഷങ്ങൾ അതിരുവിടാതെ ഇരുന്നാൽ സ്വസ്ഥമായി സന്തോഷമായി പുതുവർഷത്തെ വരവേൽക്കാം. ഏവർക്കും വരുന്ന 2025 എല്ലാ നന്മകളും സന്തോഷവും തരുന്നൊരു പുതുവർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. News desk, Focus News TV.